നമസ്കാരം. ADM നവീൻ ബാബുവിൻ്റെ മരണത്തിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു എന്ന വാർത്ത എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. നിറയെ കാര്യങ്ങളൊക്കെ ചേർത്ത് ഒരു 82 പേജുള്ള അല്ലെ 82 സാക്ഷികളുള്ള വലിയൊരു കൂറ്റൻ കുറ്റപത്രം സമർപ്പിച്ച ശ്രീജിത്തിന് നമുക്കൊരു നമോവാഗം കൊടുക്കേണ്ടി വരും. എന്തൊക്കെയാണ് അയാൾ അന്വേഷിക്കേണ്ടിയിരുന്നത്? അതൊന്നും തന്നെ അയാൾ അന്വേഷിച്ചിട്ടില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. എന്തൊക്കെ അന്വേഷിക്കണമായിരുന്നു എന്ന് നിങ്ങൾക്കും എനിക്കും അറിയാം. ഒന്ന്, ഈ പ്രശ്നത്തിനെല്ലാം കാരണക്കാരനായിട്ട് PP ദിവ്യ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രശാന്തൻ എന്ന് പറയുന്ന ആളിനെ പറ്റി അന്വേഷണം നടത്തിയോ? ഇല്ല. പെട്രോൾ പമ്പ് കേസിൽ അദ്ദേഹത്തിന് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന പ്രശാന്തന് പറഞ്ഞറിവ് മാത്രമേ ഉള്ളൂ എന്നാണ് ദിവ്യ പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴിയും ലാൻഡ് റവന്യൂ കമ്മീഷണറെ കൊടുത്ത മൊഴിയിലും പറയുന്നത്. ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് മൊഴി നേരിട്ട് കൊടുക്കുകയല്ലായിരുന്നു, ടൈപ്പ് ചെയ്ത് അയച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തത്. അതിലും പറയുന്നത് എനിക്ക് കേട്ടറിവ് മാത്രമേ ഉള്ളൂ എന്ന്. ഒരു ജില്ലയുടെ പരമാധികാരി എന്നൊക്കെ അഹങ്കരിച്ച് കണ്ണൂരിൻ്റെ മുഖ്യമന്ത്രിയൊക്കെ ചമഞ്ഞ ഒരു സ്ത്രീയാണ്, പുരുഷനല്ല. തനിക്ക് കേട്ടറിവുള്ള കാര്യം ഒരു ജില്ലയിലെ രണ്ടാമത്തെ പ്രഥമ ഉദ്യോഗസ്ഥനെതിരെ നടത്തുമ്പോൾ തെളിവില്ലാതെ കൈക്കൂലി കൊടുത്തു എന്നൊരാൾ പറയാൻ പാടുണ്ടോ എന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്കും എനിക്കും ഉണ്ടാകാം. ഫൈനൽ റിപ്പോർട്ട് ഹാജരാക്കിയ പോലീസിന് 6/10/2024 KMM women's കോളേജിൻ്റെ ഹോസ്റ്റലിൻ്റെ മുമ്പിലൂടെ ഇദ്ദേഹം മൊബൈലിൽ സംസാരിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരാൾ, പ്രശാന്തനെ പോലെ തോന്നിക്കുന്ന ഒരാൾ അങ്ങോട്ട് പോകുന്നത് കാണുന്നുണ്ട്. അയാൾ എങ്ങോട്ട് പോയി തിരിച്ച് എന്നതിനെപ്പറ്റി യാതൊരു അന്വേഷണവും പോലീസ് നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഒരു സത്യം. ഇനി ആ പോയത് പ്രശാന്തൻ തന്നെ ആണോ? പ്രശാന്തൻ എന്തിന് അദ്ദേഹത്തിനോടൊപ്പം പോയി എന്നൊക്കെ ചോദിച്ചാൽ ഒരു തിരക്കഥയ്ക്ക് വേണ്ടിയുള്ള ആ പ്രാരംഭമായ റിഹേഴ്സലായിരുന്നു പ്രശാന്തൻ നടത്തിയത്. 4/10/2024 റിലീവിംഗ് ഓർഡർ കിട്ടിയ ഒരു മനുഷ്യനായിരുന്നു നവീൻ ബാബു. എന്തുകൊണ്ട് അദ്ദേഹത്തെ ഇത്രയും ദിവസം കളക്ടർ പിടിച്ചിരുത്തി, അല്ലെ അദ്ദേഹത്തിന് എന്തുകൊണ്ട് റിലീവിംഗ് കൊടുത്തില്ല എന്ന ചോദ്യത്തിനും കളക്ടർ ഉത്തരം പറയേണ്ടിയിരിക്കുന്നു. കളക്ടറോടുള്ള സ്ഥിതിക്ക് അയാൾക്ക് ആ ചുമതല വഹിച്ചുകൊണ്ട് അദ്ദേഹത്തെ റിലീവ് ചെയ്യാമായിരുന്നു. അത് ചെയ്യാൻ കാരണം എന്താണ്? മറ്റൊരു കാര്യം, യാത്രയപ്പിന് ശേഷം ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കെല്ലാം ശേഷം കളക്ടറുടെ ചേംബറിൽ ചെന്ന് എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് നവീൻ ബാബു പറഞ്ഞതായിട്ട് അരുൺ വിജയൻ എന്ന് പറയുന്ന ആ കളക്ടറുടെ ഒരു മൊഴിയുണ്ട്. ആ മൊഴിയിൽ കുടുംബവും മറ്റും അന്വേഷിച്ച് പറയുകയൊക്കെ ചെയ്തൊരു കാര്യമുണ്ട്. അയാളുടെ ചേംബറിൻ്റെ മുമ്പിൽ CCTV ക്യാമറയുണ്ട്, ആ ക്യാമറ ദൃശ്യങ്ങൾ പുറത്തു വിടണമെന്ന് പറഞ്ഞിരുന്നു. അതിനെപ്പറ്റി പോലീസ് അന്വേഷിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് നമ്മൾ പറയുന്നത്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരനായി പുറത്തു വരുന്ന പ്രശാന്തൻ എന്ന് പറയുന്ന മനുഷ്യനെ പറ്റി അവനെ ചോദ്യം ചെയ്യാനോ അവനോട് എന്തെങ്കിലും ചോദിക്കാനോ പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. എല്ലാം ഭദ്രമാക്കി ആരെയൊക്കെയോ രക്ഷിക്കാൻ വേണ്ടി ചെയ്ത ഒരു പൊറാട്ട് നാടകമായി ഈ അന്വേഷണ റിപ്പോർട്ട് അവസാനിക്കുന്നു എന്നുള്ളതാണ് അറിയേണ്ടത്. ലാൻഡ് റവന്യൂ കമ്മീഷണർ നടത്തിയ അന്വേഷണം, അവർ IAS ഓഫീസറാണ്, അവർ നടത്തിയ അന്വേഷണത്തിൽ പറഞ്ഞ റിപ്പോർട്ടൊന്ന് വായിച്ചു നോക്കിയിട്ടെങ്കിലും ഈ ശ്രീജിത്ത് എന്ന് പറയുന്ന CI final റിപ്പോർട്ടിനകത്ത് ഒപ്പിടണമായിരുന്നു. അയാളത് സ്വീകരിച്ചില്ല.
അതിലെല്ലാം അടുത്തു പറയേണ്ട ഒരു കാര്യം, ഇദ്ദേഹത്തിൻ്റെ കുടുംബക്കാർക്ക് ഇപ്പോൾ പുറത്തു വന്നൊരു കാര്യം പറയാൻ പറ്റാത്തതിന് കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീമതി മഞ്ജുഷ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് ചട്ടലംഘനം ഉണ്ടാകുന്നവർ ഭയക്കുന്നു. അതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി രഹസ്യമായി മറ്റൊരു വിവരം അറിഞ്ഞത്, ഇവർ ജോലി ചെയ്തിരുന്ന കോന്നിയിൽ വിജിലൻസിനെ കൊണ്ടൊരു രഹസ്യ അന്വേഷണം നടത്തി. അവരൊപ്പിട്ട ഏതെങ്കിലും ഫയലിനകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നറിയാൻ വേണ്ടി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നവീൻ ബാബുവിൻ്റെ മരണം കൊണ്ട് പുറത്ത് കാര്യങ്ങൾ വരരുതെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് എന്ന് നമ്മൾ പറയുന്നവർ തന്നെയാണ് ഇതിലെ യഥാർത്ഥ പ്രതികൾ. ശരിക്കും ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നന്നായി നടന്നിരുന്നുവെങ്കിൽ PP ദിവ്യ ജയിലിൽ നിന്നിറങ്ങുന്ന സമയത്ത് അവിടെ പോയി സ്വീകരിച്ച കുറേ മഹതിമാരുണ്ടായിരുന്നു. അവരുടെ കുടുംബത്തിലേക്ക് ഈ പ്രശ്നം എത്തിച്ചേരുമായിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് എല്ലാം ഭദ്രമാക്കിക്കൊണ്ട് എല്ലാം അവസാനിക്കാവുന്ന രീതിയിൽ ഒരു ഫൈനൽ റിപ്പോർട്ട് കൊണ്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ആകെയുള്ളത് ഇതിനകത്ത് ഗൂഢാലോചന ഉണ്ടോ എന്നതിനെപ്പറ്റി അന്വേഷിക്കേണ്ടതാണ്. ആ ഗൂഢാലോചന ഉണ്ടോ എന്ന് അന്വേഷിക്കുവാൻ പോകുമ്പോഴും ഈ സർക്കാർ ഇതിന് അപ്പീൽ പോകുന്നൊരവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേട്ടക്കാരനോടൊപ്പമോ ഇരയോടൊപ്പമാണോ സർക്കാർ എന്ന് ചോദിച്ചാൽ വേട്ടക്കാരനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇരയുടെ അടുത്ത് എന്ന് ഭീഷണിപ്പെടുത്തുന്നതാണ് നമ്മുടെ സർക്കാർ എന്ന് പറയേണ്ടിയിരിക്കുന്നത്. എന്നാൽ ഈ പോലീസുകാർക്ക് എന്തിനാ ഇത്രയൊക്കെ ബുദ്ധിമുട്ട്? കണ്ടു പോലീസ് കണ്ടില്ല, കേട്ടു പോലീസ് കേട്ടില്ല, ഇങ്ങനെയല്ലല്ലോ മൊഴി ഇതൊക്കെ തയ്യാറാക്കേണ്ടത്. മരിച്ചത് ഒരു സാധാരണക്കാരനല്ല. സാധാരണക്കാരൻ്റെ മരണം മോശമാണെന്നല്ല പറഞ്ഞത്. സാധാരണക്കാരനല്ല മരിച്ചത്. മരിച്ചത് ഒരു ജില്ലയുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ രണ്ടാമത്തെ ഉദ്യോഗസ്ഥനാണ്. ഒരുപക്ഷെ കളക്ടർ ഇല്ലാത്ത സമയത്ത് കളക്ടറുടെ ചാർജ് വഹിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തെ പറ്റി അറിയുന്നത്. അദ്ദേഹം കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കൈക്കൂലി വാങ്ങിയിട്ടില്ലെങ്കിൽ ഈ ഒരു എവിടുന്ന് കിട്ടി? പ്രശാന്തൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ പ്രശാന്തനെ എന്തുകൊണ്ട് ഈ കേസിൽ പ്രതി ചേർത്ത് അന്വേഷിച്ചില്ല? അന്വേഷിച്ചതിന് ശേഷം പ്രശാന്തനെ വേണമെങ്കിൽ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അവസാനം ഒഴിവാക്കാമായിരുന്നല്ലോ, ദിവ്യയിലേക്ക് മാറ്റാമായിരുന്നല്ലോ. അതുപോലെ അദ്ദേഹത്തിനെ ഏറ്റവും അവസാനം കൊണ്ടുവിട്ടു എന്നുള്ള സൈനുദ്ദീൻ എന്ന അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ, അയാളുടെ മൊഴിയെടുക്കുകയും അയാളെ പ്രതി ചേർക്കാമായിരുന്നല്ലോ. ഇതൊന്നും ചെയ്യാതെ ഒരു തട്ടിക്കൂട്ട് കുറ്റപത്രം സമർപ്പിച്ച് ആരെയൊക്കെയോ രക്ഷിക്കുകയും തൻ്റെ ഭാവിയിലേക്കുള്ള ഒരുപക്ഷെ DGP ആയില്ലെങ്കിൽ SP എങ്കിലും ആകാമെന്നുള്ള മോഹത്തിൻ്റെ പുറത്തായിരിക്കും ഇത് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ നടപടികളുമായി മുമ്പോട്ട് പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. എന്നും രഹസ്യമായി എന്നും പരസ്യമായും തേങ്ങിക്കൊണ്ടിരിക്കുന്ന ആ കുടുംബം രഹസ്യമായി ഇവിടുത്തെ സർക്കാർ സംവിധാനത്തെ ഭയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പല സത്യങ്ങളും പുറത്തു വരാൻ അവർക്ക് സാധിക്കാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്കും ആ ഒരു തീരുമാനം തന്നെയായിരിക്കും ഉണ്ടാകുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും പോലീസെല്ലാം കണ്ടു, കണ്ടില്ല, പോലീസെല്ലാം കേട്ടു, കേട്ടില്ല, അങ്ങനെ ഒരു റിപ്പോർട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ കോടതികൾ പല കേസുകളും വെറുതെ വിടുമ്പോൾ നമ്മൾ വിടുന്നോട് പറയാറില്ലേ, അതങ്ങനായിരുന്നു, കോടതി അങ്ങനെ ചെയ്യും. കോടതിയല്ല ചെയ്യുന്നത്. കോടതിക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഉപോത്ബലകമായ രേഖകളും സംഭവങ്ങളും സന്ദർഭങ്ങളും കോടതിയുടെ മുമ്പിൽ എത്തിക്കണം. അത് എത്തിക്കേണ്ട ആരാണ്? അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ കൈകൾ കെട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? പോലീസിനെ സംബന്ധിച്ച് ഓരോ ദിവസം വരുന്ന വിഷയങ്ങളാണ് അവർക്ക് വലുത്, അല്ലാതെ മറ്റൊന്നും അവരുടെ പ്രശ്നത്തിൽ വരുന്ന കാര്യമല്ല. അതുകൊണ്ട് എല്ലാത്തിനും കാരണക്കാരായവർ സമൂഹത്തിന് മുമ്പിൽ മാന്യന്മാരെ വിലസുമ്പോഴും മറ്റു മരണം കാണുമ്പോഴും അവിടെ റീത്തുമായി ചെല്ലുമ്പോഴും അവിടെ ഒരു പൊട്ടിച്ചിരിയൊക്കെ നടത്തി പോകുമ്പോഴും നമ്മൾ ഓർക്കുക, യഥാർത്ഥ നവീൻ ബാബുവിൻ്റെ കൊലയാളി ഇന്നും സുസ്മേരവദനായി ഈ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.
ഈ സത്യം അറിയാവുന്ന മലയാളിക്ക് പോലും പ്രതികരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു ആപൽക്കരമായ മൗനം. നന്ദി, നമസ്കാരം.